ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് solar വെച്ചതിന് ശേഷം, അതായത് ഒരു വർഷം 2 വർഷം കഴിയുന്ന സമയത്ത് ഉണ്ടാകുന്ന energy ലോസ് ആണ്. എനർജി ലോസ് ഞാൻ ഉദ്ദേശിച്ചത് solar വെച്ചതിന് ശേഷം, അതായത് യൂണിറ്റ് കുറഞ്ഞ് കാണിക്കുക, കുറച്ച് കഴിയുമ്പോൾ യൂണിറ്റ് കുറച്ച് കുറവായിട്ട് ആദ്യം കിട്ടിയൊന്നും കിട്ടുന്നില്ല ആന്നുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണെന്നുള്ളത്. അതിലുള്ള മെയിനായിട്ടുള്ള കാരണം അതിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, സോളാറിൻ്റെ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന വയറുകളൊക്കെ കോപ്പറാണ്. അപ്പോൾ ഈ കോപ്പർ കുറച്ചുമ്പോൾ ക്ലാവ് പിടിക്കും. ഇത് MPPT ആണ് കേട്ടോ, ക്ലാവ് പിടിക്കാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കണക്ഷൻസൊക്കെ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് രണ്ടാമത് കോപ്പറിൻ്റെ ഈ ഭാഗങ്ങളിലെ കംപ്ലീറ്റ് കണക്ഷൻസ് ഒഴിവാക്കുക. ഓരോന്നായിട്ട് അയച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്യുക. കോപ്പർ ക്ലാവ് പിടിച്ച് കഴിഞ്ഞാൽ കണ്ടക്ടിവിറ്റി കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സോളാറിൽ നിന്ന് വരുന്ന energy കുറയും, പാസിങ് കുറയും ഈ കോണ്ടാക്ട് ചെയ്യുന്ന സ്ഥലത്ത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതൊന്ന് ശരിക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുമാതിരി തന്നെ അപ്പോൾ ചേഞ്ച് ഓവർ സ്വിച്ച് വെച്ചിട്ട് അതിൻ്റെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ബാറ്റിൻ്റെ ടെർമിനലൊക്കെ കറക്റ്റ് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് പേപ്പറൊക്കെ ഇട്ടിട്ട്, സാൻഡ് പേപ്പറൊക്കെ ഇട്ടിട്ട് ശരിക്കും ഒന്ന് കണക്ട് ചെയ്യുക. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കണക്ട് ചെയ്യുക. പിന്നെ ഇത് ഞാൻ സോളാറിൻ്റെ ആണ്, ഇത് സോളാറിൻ്റെ കണക്ഷനാണ്. അപ്പോൾ ഞാൻ ഇത് താഴെ ഞാൻ അഴിച്ച് കാണിക്കുന്നില്ല. ഇത് താഴോട്ട് വരുന്നത് ഇത് ഇൻപുട്ടാണ്, ഇത് ഔട്ട്പുട്ടാണ്. അതായത് സോളാറിൽ നിന്ന് വരുന്ന രണ്ട് ലൈനാണ്, താഴോട്ട് രണ്ട് ലൈനാണ്. ഈ രണ്ട് ലൈനും അഴിച്ചിട്ട് ഇതേമാതിരി കോപ്പർ ക്ലാവ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്ലാവുള്ള ഏരിയ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നമ്മൾ solar ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾ തിരിഞ്ഞു നോക്കാതെ, ആ ഭാഗം തിരിഞ്ഞു നോക്കാതെ കുറേ കാലങ്ങൾ കഴിയുമ്പം സോളാറിൻ്റെ എനർജി ലോസ് ആവുന്നുണ്ട്, അതല്ലെങ്കിൽ കുറയുന്നുണ്ട്, മുമ്പത്തെ മാതിരി കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ആളുകൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതേമാതിരി സോളാർ പാനലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, അപ്പോൾ സോളാർ പാനലിൽ പുറത്തേക്ക് വരുന്ന രണ്ട് കേബിളുണ്ട്, ഒരു നെഗറ്റീവ് ഒരു പോസിറ്റീവും. അപ്പോൾ ആ കണക്ടർ അഴിച്ചിട്ട് അങ്ങനെ ഈ ജോയിൻറ്റിലെല്ലാ ഭാഗങ്ങളും എവിടെയൊക്കെയാണ് ജോയിൻറ്റുള്ളത് ആ ജോയിൻറ്റിലെ ഭാഗങ്ങളിലൊക്കെ ശരിക്കും ആവുന്ന ചിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയതായിട്ട് കട്ട് ചെയ്ത് ചിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ശരിക്കും സാൻഡ് പേപ്പർ ഇട്ട് ശരിക്കും കോപ്പർ പുറത്ത് വെളിയിലാക്കി ക്ലാവ് കളഞ്ഞതിന് ശേഷം റീകണക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ production കൂടുന്നതായിട്ട് കാണാം കേട്ടോ. അന്ന് ആ ദിവസം തന്നെ കാണാൻ പറ്റും, അറിയാൻ പറ്റും production കൂടുന്നത്. അപ്പം ഇത് ഒരുപാട് ആളുകളുടെ സംശയത്തിന് ഒരു ആൻസറാണ് ചെയ്തേക്കുന്നത്, അതായത് സോളാറിൻ്റെ production കുറഞ്ഞു വരുന്നു എന്നുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ ഇന്ന് ശരിക്കും ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, എന്നാലും സോളാറിൻ്റെ production കൂടുന്നതായിരിക്കും. Thanks for watching.